പിവി അൻവറിന്റെ പരാതിയിൽ A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുക്കുന്നു. പോലീസ് ആസ്ഥാനത്ത് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരിട്ടാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. A D G P R S S കൂടിക്കാഴ്ചയിൽ അന്വേഷണം നീണ്ടുപോകരുതെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ഒരു വട്ടം പറഞ്ഞാലും പലവട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ്. ആ നിലപാടിന് മാറ്റമില്ല, നിലപാടിന് മാറ്റമില്ല. എ ഡി ജി പി എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു ആർ എസ് എസ് നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? ആണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ആർ എസ് എസിൻ്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിന് കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, പുറകോ ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല. ഗവൺമെൻറ്റിന് നീങ്ങേണ്ടത് ആ വഴിക്ക് തന്നെയാണ്. അതുകൊണ്ട് അല്പം കൂടെ സമയം വേണമെങ്കിൽ സമയം എടുക്കട്ടെ. പക്ഷെ നിലപാട് നിലപാട് തന്നെയാണ്, ഒരു മാറ്റമില്ല.
തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത് ഷഫീദ് റാവുത്തറാണ്. ഷഫീദ്, എ ഡി ജി പിയുടെ ആവശ്യപ്രകാരം ഡി ജി പി തന്നെ നേരിട്ട് മൊഴിയെടുക്കുന്നു. ഈ മൊഴിയെടുക്കൽ ഏത് ഘട്ടത്തിലാണിപ്പോൾ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട്?
ക്രിസ്റ്റിന, അല്പസമയം മുൻപാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അദ്ദേഹം പോലീസ് ആസ്ഥാനത്തേക്ക് എത്തിയത്. അദ്ദേഹത്തിന് തന്നെ ആവശ്യമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട തന്റെ മൊഴി ഡി ജി പി തന്നെ എടുക്കണം എന്നുള്ളത്. D G P Sheikh Darvesh Saheb തന്നെയാണ് ഇപ്പോൾ A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. മറ്റുദ്യോഗസ്ഥരെല്ലാം, അന്വേഷണ സംഘത്തിലെ മറ്റുദ്യോഗസ്ഥരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ഈ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിവി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വളരെ വിശദമായൊരു മൊഴി രേഖപ്പെടുത്തലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. സർക്കാരിനെയും സി പി എമ്മിനെയും മുഖ്യമന്ത്രിയും ഒക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരുന്നു പി വി അൻവറിന്റെ ആരോപണ ശരങ്ങൾ അത് ഓരോ ഘട്ടത്തിലും ഉയർന്നതിൽ ഏറ്റവും പ്രധാനം A D G P M R Ajith കുമാറിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളും പരാതികളും അത് മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും പിവി അൻവർ നൽകി. ആ പരാതിയിന്മേൽ ഡി ജി പിയുടെ ഉന്നതതല സമിതി കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തി. Thrissur range D I G ആയിരുന്നു പി വി അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. അതിൽ പി വി അൻവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ അതിലൊന്ന് മലപ്പുറം എസ് പി ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിന് അറിവുണ്ടായിരുന്നു. എടവണ്ണയിലെ റിദാൻ കൊലപാതകത്തിൽ പോലീസ് അട്ടിമറി നടത്തി. മാമി തിരോധാന കേസിലെ പോലീസിന്റെ ഇടപെടലുകളും മറ്റു കാര്യങ്ങളും ഇതൊക്കെ കൊണ്ടുചെന്ന് കെട്ടുന്നത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് സുജിത് ദാസ് വാങ്ങുന്ന വാങ്ങുന്ന പണത്തിലും സ്വർണത്തിലുമൊക്കെ A D G P M R Ajith കുമാറിനും ഒരു പങ്ക് കിട്ടുന്നുണ്ടായിരുന്നുവെന്നും അറിവുണ്ടായിരുന്നുവെന്നും ഗുരുതര ആരോപണം അത് ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ പരാതിയായി നൽകി. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ മൊഴിയിലും പി വി അൻവർ സമാനമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വളരെ പെട്ടെന്ന് A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. അതിനുശേഷം ചില രാഷ്ട്രീയമായ വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായി. പ്രത്യേകിച്ച് തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് A D G P M R അജിത്കുമാറിന് അറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലോടുകൂടിയാണ് അത് നടന്നത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അത് മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും രാഷ്ട്രീയ രാഷ്ട്രീയപരമായും വലിയ തരത്തിൽ ചർച്ചയുണ്ട ചർച്ചയാവുകയും അത് വലിയ തരത്തിൽ വിവാദമാവുകയും ചെയ്യും. അക്കാര്യങ്ങളെക്കുറിച്ചും മൊഴി രേഖപ്പെടുത്തും. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൊട്ടിച്ച ബോംബ് അത് A D G P M R Ajithkumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകളെ കുറിച്ചിട്ടായിരുന്നു. അത് ദത്താത്രേയുമായി നടത്തിയ കൂടിക്കാഴ്ചയും അതേപോലെ തന്നെ കോവളത്തെ റാമാധവുമായി നടത്തിയ കൂടിക്കാഴ്ച അടക്കമുള്ള വിഷയങ്ങൾ അന്വേഷണ പരിധിയിൽ വരുമെന്ന് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് യോഗത്തിൽ അറിയിച്ചു. അതിനു മുൻപ് ഡി ജി പി തന്നെ ഈ വിഷയത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചും തുടങ്ങിയിരുന്നു. സർവീസ് ചട്ടലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ലംഘിച്ചിട്ടുണ്ടോ ഈ കൂടിക്കാഴ്ചയിൽ എന്നുള്ള കാര്യമാണ് ഡി ജി പിയുടെ അന്വേഷണ പരിധിയിൽ പ്രധാനമായും പരിശോധിക്കപ്പെടുന്നത്. അക്കാര്യത്തിലും മൊഴി രേഖപ്പെടുത്തും. അങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന്റെ ആരോപണത്തിൽ തുടങ്ങി ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണത്തിൽ ചെന്ന് അവസാനിച്ചു നിൽക്കുന്ന A D G P M R അജിത്കുമാറിനെതിരെയുള്ള മുഴുവൻ കാര്യങ്ങളും അത് അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. ആ അന്വേഷണ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആയിരിക്കും മൊഴി രേഖപ്പെടുത്തുക. മാത്രവുമല്ല A D G P M R Ajithkumar മറിച്ചൊരു പരാതി കൂടി നൽകിയിരുന്നു. പ്രത്യേകിച്ച് പി വി അൻവറിന്റെ ആരോപണത്തിൽ അടിസ്ഥാനമില്ല, അതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹവും ഒരു പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിലെ മൊഴിയെടുക്കൽ അടുത്ത ഘട്ടം മാത്രമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനി ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു മൂവ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടിയിരിക്കുന്നത്, പി വി അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആ മൊഴി പരിശോധിച്ച സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് ഒരു ശുപാർശ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം അനധികൃത സ്വത്ത് സമ്പാദനം, മാത്രവുമല്ല ബന്ധുക്കളുടെ പേരിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനം, ഇതടക്കമുള്ള വിഷയങ്ങൾ വിജിലൻസ് അന്വേഷണ പരിധിയിൽ വരുന്നതാണ് എന്നുള്ളതാണ് ഡി ജി പിയുടെ ശുപാർശ. അതുകൊണ്ട് തന്നെ വിജിലൻസ് അന്വേഷണത്തിനുള്ള ശുപാർശ റിപ്പോർട്ട് മുഖ്യമന്ത്രി പരിശോധിച്ച് ആഭ്യന്തര സെക്രട്ടറി വഴി വിജിലൻസ് ഡി ജി പിക്ക് കൈമാറിയേക്കും എന്നുള്ള സൂചനകൾ പുറത്തുവരുന്നു. അങ്ങനെയെങ്കിൽ രണ്ട് ഡി ജി പിമാർ, ഒന്ന് സംസ്ഥാന പോലീസ് മേധാവിയായിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം, രണ്ട് vigilance D G P Yogesh ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം, അങ്ങനെ രണ്ട് അന്വേഷണം എം ആർ അജിത്കുമാറിന് നേരിടേണ്ടി വരും. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഭവ വികാസം ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നു. അത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ മൊഴി ഡി ജി പി എടുക്കുന്നു എന്നുള്ളതാണ്. ആ മൊഴിയെടുക്കൽ കുറച്ച് സമയം കൂടി നീളും എന്നുള്ള വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ക്രിസ്റ്റീന
ഷഫീദ് പറഞ്ഞതുപോലെ ഒരു വശത്ത് രണ്ട് തരത്തിലുള്ള അന്വേഷണത്തെ നേരിടാൻ തയ്യാറായിരിക്കുന്ന ഒരു എ ഡി ജി പി, മറുവശത്ത് സി പി ഐ അവരുടെ നിലപാട് അത് ഉറച്ചു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം, അത് തന്നെയാണ് തങ്ങളുടെ നിലപാടെന്ന് പറയുമ്പോൾ സർക്കാരിന് ഇത് എത്രത്തോളം ദുഷ്കരമാകും ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്?
ക്രിസ്റ്റിന, ഈ മൊഴിയെടുക്കലും അന്വേഷണവും ഒക്കെ ശേഷം ഡി ജി പി ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ട് അത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനും വളരെ നിർണായകമാണ്. കാരണം ഏതെങ്കിലും ഒരു കാര്യം പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ആരോപണങ്ങളിൽ, ഏതെങ്കിലും ഒരു ക്രമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ A D G P M R Ajith കുമാറിന്റെ മൗനമെങ്കിലും ഉണ്ട് എന്നൊരു രേഖപ്പെടുത്തൽ ഈ റിപ്പോർട്ടിലുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വലിയ തലവേദനയായി മാറും. കാരണം ഇന്നലെ എൽ ഡി എഫ് യോഗത്തിലും മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതായത് ഘടകകക്ഷികളുടെ അടക്കം എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഈ വിഷയത്തിൽ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിന് ശേഷം തെറ്റ് കണ്ടെത്തിയാൽ നടപടിയെടുക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. അപ്പോഴും ആർ ജെ ഡിയും സി പി അടക്കമുള്ള ഘടകകക്ഷികൾ ഈ വിഷയത്തിൽ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴൊന്നും മുഖ്യമന്ത്രി അത് ചെവിക്കൊണ്ടില്ല. പ്രതിപക്ഷവും ഈ ആവശ്യം ശക്തമായി ഉയർത്തുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊരു മൗനമെങ്കിലും A D G P M R Ajith കുമാറിന്റെ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയാൽ, അത് റിപ്പോർട്ട് ചെയ്താൽ സ്വാഭാവികമായും അത് സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന അടുത്ത രാഷ്ട്രീയ ആരോപണമാകും. പ്രത്യേകിച്ച് മുന്നണിക്കുള്ളിൽ തന്നെ അത് ചർച്ചാ വിഷയമാകും. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടതിലും തൃശൂർ പൂരം നടത്തിപ്പിലെ പോലീസ് വീഴ്ചയിലുമടക്കം മുന്നണിക്കുള്ളിൽ ഇതിനോ ഇതിനോടകം തന്നെ അതൃപ്തികൾ ഉയർന്നിട്ടുണ്ട്.
ശരി
ആ അതൃപ്തി അടക്കം വെച്ച് നിരത്തിക്കൊണ്ടുള്ള ഒരു വിമർശനം അത് ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ട ബിനോയ് വിശ്വം പറഞ്ഞ നിലപാടിൽ നിന്ന് മാറ്റേണ്ട കാര്യമില്ല, നിലപാട് അതുതന്നെയാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R അജിത്കുമാറിനെ മാറ്റണം എന്നുള്ള നിലപാടിൽ സി പി ഐ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ വിവാദമായി കൂടി.
ശരി തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്ത് A D G P M R Ajith കുമാറിന്റെ മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. ഡി ജി പി നേരിട്ടാണ് മൊഴിയെടുക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന്.